യൂണിറ്റ് ഒന്ന്, മധ്യകാല ഇന്ത്യ, ഭാഗം രണ്ട്. മധ്യകാലഘട്ടത്തിൽ ഡൽഹി കേന്ദ്രമാക്കി ഭരണം നടത്തിയ മുഗൾ രാജവംശത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത്. ഇനി വിജയനഗര ഭരണം. ദക്ഷിണേന്ത്യയിൽ ഹംപി കേന്ദ്രമാക്കി ഭരണം നടത്തിയ വിജയനഗര രാജവംശത്തെക്കുറിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ദക്ഷിണേന്ത്യയിൽ നിലനിന്നിരുന്ന രാജവംശങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു വിജയനഗര രാജ്യം. വിജയനഗരവും ഹംപിയും. വിജയനഗരത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ് തന്നിരിക്കുന്നത്. നോക്കാം. വിജയനഗരം, വിജയത്തിന്റെ നഗരം, ഒരേ സമയം ഒരു നഗരത്തിന്റെയും രാജ്യത്തിന്റെയും പേരായിരുന്നു. വിജയനഗരം ഒരു നഗരത്തിന്റെയും രാജ്യത്തിന്റെയും പേരായിരുന്നു. സി ഇ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിൽ ഈ നഗരം നശിപ്പിക്കപ്പെടുകയും തുടർന്നുള്ള നൂറ്റാണ്ടുകളിൽ അത് ജനമനസ്സുകളിൽ മാത്രം നിൽക്കുകയും ചെയ്തു. ഈ നഗരം എന്നാണ് നശിപ്പിക്കപ്പെട്ടത്? ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിൽ, സി ഇ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിൽ നശിപ്പിക്കപ്പെട്ടു. അവരുടെ ഓർമ്മയിൽ അത് ഹംപി എന്ന പേരിൽ നിലനിന്നു. ജനമനസ്സുകളിൽ ഈ നഗരം നശിപ്പിക്കപ്പെട്ടതിന് ശേഷം ഹംപി എന്ന പേരിലാണ് അത് ഓർമ്മയിൽ നിലനിന്നിരുന്നത്. ആയിരത്തി എണ്ണൂറിൽ കേണൽ മക്കൻസി എന്ന ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉദ്യോഗസ്ഥനാണ് ഹംപിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അതിലൂടെയാണ് വിജയനഗരത്തിന്റെ ചരിത്രത്തിലേക്ക് ഗവേഷകരുടെ ശ്രദ്ധ പതിഞ്ഞത്. എന്താണ് ഈ കുറിപ്പിൽ പറയുന്നത്? വിജയനഗരം എന്നത് ഒരു നഗരത്തിന്റെയും രാജ്യത്തിന്റെയും പേരായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിലാണ് ഈ നഗരം നശിപ്പിക്കപ്പെടുന്നത്. തുടർന്ന് ഹംപി എന്ന പേരിൽ മാത്രം ജനമനസ്സുകളിൽ അത് ഓർമ്മയിൽ തങ്ങി നിന്നു. ആയിരത്തി എണ്ണൂറില് Colonel Mackenzie, English East India Company ഉദ്യോഗസ്ഥനായിരുന്നു കേണൽ മക്കൻസി. അദ്ദേഹമാണ് ഹംപിയുടെ അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തിയത്. അതിനുശേഷമാണ് വിജയനഗരത്തിന്റെ ചരിത്രത്തിലേക്ക് ഗവേഷകരുടെയൊക്കെ ശ്രദ്ധ പതിഞ്ഞത്. തന്നിരിക്കുന്ന ഭൂപടം ഒന്ന് നിരീക്ഷിക്കൂ. കൃഷ്ണദേവരായരുടെ കാലത്തെ വിജയനഗരം. ആരായിരുന്നു കൃഷ്ണദേവരായർ? വിജയനഗരം ഭരിച്ചിരുന്ന വളരെ പ്രശസ്തനായ ഒരു രാജാവായിരുന്നു കൃഷ്ണദേവരായർ. കൃഷ്ണദേവരായരുടെ കാലത്തെ വിജയനഗരത്തിന്റെ ചിത്രമാണ് തന്നിരിക്കുന്നത്. വിജയനഗര രാജവംശത്തിന്റെ ഭൂപടം നോക്കി ഇന്നത്തെ ഇന്ത്യയിൽ ഉൾപ്പെടുന്ന ഏതെല്ലാം സംസ്ഥാനങ്ങളിലായാണ് വിജയനഗരം വ്യാപിച്ചിരുന്നത് എന്ന് കണ്ടെത്തുക. ഏതെല്ലാം സംസ്ഥാനങ്ങളാണ്?
തമിഴ്നാടുണ്ടല്ലേ? തമിഴ്നാട്, കർണാടക, പിന്നെയോ ആന്ധ്ര, തെലുങ്കാന, പിന്നെ ഏതാണ്? ഒഡീഷയുടെ ഒരു ഭാഗം കൂടിയുണ്ടല്ലേ? ഒഡീഷ, കർണാടകം, തെലങ്കാന, ആന്ധ്ര, തമിഴ്നാട്, ഒഡീഷയുടെ ഒരു ഭാഗം കൂടി ഉണ്ട്. വിജയനഗര സാമ്രാജ്യം ഉൾപ്പെട്ടിരുന്ന ഇന്നത്തെ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന, ഒഡീഷയുടെ ഒരു ഭാഗം. ഇത്രയും സംസ്ഥാനങ്ങളിലായാണ് വ്യാപിച്ചു കിടന്നിരുന്നത്. ഇനി വിജയനഗര രാജാക്കന്മാർ. വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ച രാജാക്കന്മാരായിരുന്നു ഹരിഹരൻ, ബുക്കൻ. അവർ സഹോദരങ്ങളാണ്. സി ഇ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിലാണ് വിജയനഗരം സ്ഥാപിച്ചത്. വിജയനഗരം സ്ഥാപിച്ച രാജാക്കന്മാർ ആരൊക്കെയാണ്? ഹരിഹരൻ, ബുക്കൻ. സംഗമ രാജവംശത്തിൽ ഉൾപ്പെട്ടിരുന്നവരായിരുന്നു ഹരിഹരനും ബുക്കനും. അതിനുശേഷം സാലുവ വംശം വന്നു. സാലുവ വംശത്തിലെ പ്രധാന രാജാവായിരുന്നു നരസിംഹ സാലുവ. ആരാണ്? നരസിംഹ സാലുവയായിരുന്നു സാലുവ വംശത്തിലെ ഏറ്റവും പ്രധാനിയായ രാജാവ്. അതിനുശേഷമാണ് തുളുവ വംശം. തുളുവ വംശത്തിലെ രാജാക്കന്മാരായിരുന്നു വീരനരസിംഹനും കൃഷ്ണദേവരായരും. അതിൽ തന്നെ കൃഷ്ണദേവരായരാണ് ഏറ്റവും പ്രശസ്തനായിരുന്ന ഭരണാധികാരിയായിരുന്നത്. തുളുവ വംശത്തിലായിരുന്നു കൃഷ്ണദേവരായരാണ് ഏറ്റവും പ്രശസ്തനായ രാജാവ്. അതിനുശേഷം അരവിഡു വംശം. രണ്ട് രാജാക്കന്മാരാണ് ഉണ്ടായിരുന്നത്, തിരുമല, വെങ്കിട ഒന്നാമൻ. തിരുമലയും വെങ്കിടയും. വിജയനഗരം സ്ഥാപിച്ചതാരാണ്? ഹരിഹരനും ബുക്കനും. ഏത് വർഷമാണ്? സി ഇ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറില്. സംഗമ രാജവംശത്തിലാണ് അവര് ഉൾപ്പെട്ടിരുന്നത്. ഇനി ദക്ഷിണേന്ത്യയിലെ ശക്തവും സമ്പന്നവുമായിരുന്ന വിജയനഗരത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരി ആരായിരുന്നു? കൃഷ്ണദേവരായർ. കൃഷ്ണദേവരായർ ഭരണം നടത്തിയ കാലഘട്ടം ആയിരത്തി അഞ്ഞൂറ്റി ഒൻപതിനും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതിനും ഇടയ്ക്കായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് വരെ വിജയനഗരത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരിയായിരുന്നു കൃഷ്ണദേവരായർ. ഏത് വംശമാണ്? തുളുവ വംശം.
ഈ കൃഷ്ണദേവരായരെ കുറിച്ച് യൂറോപ്യൻ സഞ്ചാരിയായ ബാർബോസ പറഞ്ഞ വാക്കുകളാണ് തന്നിരിക്കുന്നത്. നോക്കൂ, എന്താണ് പറഞ്ഞിരിക്കുന്നത് ബാർബോസ? ഏതൊരാൾക്കും യാതൊരു അസ്വാരസ്യവുമില്ലാതെ ക്രിസ്ത്യാനിയെന്നോ ജൂതനെന്നോ മൂറെന്നോ കിരാതനെന്നോ വ്യത്യാസമില്ലാതെ തന്റെ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് വന്നു പോകുന്നതിനും ജീവിക്കുന്നതിനും യാതൊരു തടസ്സവുമില്ലാത്ത വിധം രാജാവ് സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്നു. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയും സമത്വം നിറഞ്ഞതാണ്. ഇന്ത്യ സന്ദർശിച്ച പോർച്ചുഗീസ് സഞ്ചാരിയായ ബാർബോസ പറഞ്ഞ വാക്കുകളാണ്. ആരെക്കുറിച്ചാണ് പറഞ്ഞത്? കൃഷ്ണദേവരായരെ കുറിച്ച്. അദ്ദേഹത്തിന് മതസഹിഷ്ണുതയുണ്ടായിരുന്നു. എല്ലാവരെയും തുല്യരായാണ് കണ്ടിരുന്നത് അല്ലേ? ആർക്കും എപ്പോഴും വന്നു പോകാം, ഒരു തടസ്സവുമില്ല. ഏത് വിശ്വാസത്തിൽ ഉൾപ്പെട്ട ആളാണെങ്കിലും ആ രാജ്യം സന്ദർശിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല, സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്നു. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയും എങ്ങനെയുള്ളതാണ്? സമത്വം നിറഞ്ഞതായിരുന്നു എന്നാണ് പോർച്ചുഗീസ് സഞ്ചാരിയായ ബാർബോസ അഭിപ്രായപ്പെടുന്നത്. കൃഷ്ണദേവരായരുടെ ഭരണകാലം രാജ്യവ്യാപനത്തിന്റെയും വികസനത്തിന്റെയും കാലഘട്ടമായിരുന്നു. കൃഷ്ണദേവരായരുടെ ഭരണകാലത്തെ പ്രത്യേകത എന്താണ്? രാജ്യവ്യാപനവും വികസനവും നിറഞ്ഞ കാലഘട്ടമായിരുന്നു. ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ കാലത്ത് നടത്തിയിരുന്നു. കൃഷ്ണദേവരായരുടെ സമയത്താണ് ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ രാജ്യത്ത് നടപ്പിലാക്കിയിരുന്നത്. എന്തൊക്കെയാണ് നിർമ്മിച്ചത്? നമുക്ക് നോക്കാം. തലസ്ഥാന നഗരിയായ ഹംപിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതോടൊപ്പം കോട്ടകളും കൊട്ടാരങ്ങളും ക്ഷേത്രങ്ങളും പണികഴിപ്പിച്ചിരുന്നു. അപ്പോൾ രാജ്യത്ത് എന്തെല്ലാമാണ് നിർമ്മിതികൾ ഉണ്ടായത്? കോട്ടകൾ, കൊട്ടാരങ്ങൾ, ക്ഷേത്രങ്ങൾ. മതസഹിഷ്ണുതയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രശസ്തിക്ക് മറ്റൊരു പ്രധാന കാരണം. കൃഷ്ണദേവരായര് പ്രശസ്തനാവാൻ കാരണം എന്തായിരുന്നു? അദ്ദേഹത്തിന്റെ മതസഹിഷ്ണുത. എല്ലാ മതങ്ങളെയും ഒരേപോലെ പരിഗണിക്കുകയും വിവിധ മതസ്ഥർക്ക് അവരുടേതായ വിശ്വാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അനുവദിക്കുകയും ചെയ്ത ഭരണാധികാരിയായിരുന്നു ആര്? കൃഷ്ണദേവരായർ. കൃഷ്ണദേവരായരുടെ കാലത്ത് കലയും സാഹിത്യവും ഒക്കെ ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചിരുന്നു. കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലെല്ലാം പുരോഗതി കൈവന്നു. അസാമാന്യമായ പാണ്ഡിത്യമുണ്ടായിരുന്ന അദ്ദേഹം അമുക്തമാല്യത, ജാമ്പവതി കല്യാണം എന്നീ കൃതികൾ രചിച്ചിട്ടുണ്ട്. അപ്പോൾ കൃഷ്ണദേവരായർ രചിച്ച രണ്ട് കൃതികളെ കുറിച്ചാണ് പറയുന്നത്. ആദ്യത്തേത് അമുക്തമാല്യത, പിന്നെയോ ജാമ്പവതി കല്യാണം.
ഏതെല്ലാമാണ് കൃഷ്ണദേവരായർ രചിച്ച കൃതികൾ? അമുക്തമാല്യതയും ജാമ്പവതി കല്യാണവുമാണ് രചിച്ചത്. തെലുങ്ക്, കന്നഡ, തമിഴ് സാഹിത്യങ്ങളെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചിരുന്നു. അഷ്ടദിഗ്ഗജങ്ങൾ എന്നറിയപ്പെട്ടിരുന്ന പണ്ഡിതർ കൃഷ്ണദേവരായരുടെ സദസ്സിനെ അലങ്കരിച്ചിരുന്നു. കൃഷ്ണദേവരായരുടെ പണ്ഡിത സദസ്സിന്റെ പേരാണ് അഷ്ടദിഗ്ഗജങ്ങൾ. കൃഷ്ണദേവരായരുടെ ഭരണകാലഘട്ടത്തിൽ വികാസം പ്രാപിച്ച സാഹിത്യങ്ങൾ ഏതെല്ലാം ഭാഷയിലുള്ളതാണ്? തെലുങ്ക്, കന്നഡ, തമിഴ് സാഹിത്യങ്ങൾ. ഇതെല്ലാം അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചിരുന്നു. നമ്മൾ മതസഹിഷ്ണുതയുള്ള മറ്റൊരു ഭരണാധികാരിയെക്കുറിച്ച് ഇതിനു മുൻപ് പഠിച്ചു. ആരായിരുന്നു അദ്ദേഹം? അതെ, മുഗൾ ഭരണാധികാരിയായിരുന്ന അക്ബർ അല്ലെ? അക്ബറും മതസഹിഷ്ണുതാ നയം പിന്തുടർന്നിരുന്ന ഭരണാധികാരിയായിരുന്നു. കൂട്ടുകാർക്കറിയാമല്ലോ. അങ്ങനെയെങ്കിൽ അക്ബറിന്റെയും കൃഷ്ണദേവരായരുടെയും മതനയം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. എങ്ങനെയുള്ള ആളായിരുന്നു കൃഷ്ണദേവരായർ? മതസഹിഷ്ണുതാ നയത്തിൽ പ്രശസ്തനായ രാജാവായിരുന്നു കൃഷ്ണദേവരായർ. അദ്ദേഹം എല്ലാ മതങ്ങളെയും ഒരുപോലെ പരിഗണിക്കുകയും വിവിധ മതസ്ഥർക്ക് അവരുടേതായ വിശ്വാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അനുവദിക്കുകയും ചെയ്തിരുന്നു. ഇനി അക്ബറോ? മതസഹിഷ്ണുതാ നയം പിന്തുടർന്ന മുഗൾ ഭരണാധികാരിയായിരുന്നു അക്ബർ ചക്രവർത്തി. എല്ലാ മതസ്ഥരെയും അദ്ദേഹം തുല്യരായി പരിഗണിച്ചിരുന്നു. എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കി അദ്ദേഹം ഒരു ദർശനത്തിന് രൂപം നൽകി. എല്ലാവർക്കും സമാധാനം എന്നതാണ് ഈ ദർശനത്തിന്റെ കാതൽ. വിവിധ മതപണ്ഡിതന്മാരുമായി അക്ബർ ചക്രവർത്തി ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. ജസിയ എന്ന മതനികുതി നിർത്തലാക്കിക്കൊണ്ട് അദ്ദേഹം ഭരണരംഗത്തും സഹിഷ്ണുതാ നയം പിന്തുടർന്നിരുന്നു. എല്ലാവർക്കും സമാധാനം, സുൽഹ് ഇ കുൽ, എല്ലാവർക്കും സമാധാനം എന്ന ദർശനം ആരുടേതാണ്? അക്ബർ ചക്രവർത്തിയുടേതാണ്. അടുത്തത് വിജയനഗര സാമ്രാജ്യത്തിലെ ഭരണ സംവിധാനം എപ്രകാരമായിരുന്നു എന്ന് നോക്കാം. വിജയനഗര ഭരണത്തിലും രാജവാഴ്ചയാണ് നിലനിന്നിരുന്നത്. മുഗൾ ഭരണത്തിലും എന്തു തന്നെയായിരുന്നു? രാജവാഴ്ച തന്നെയായിരുന്നു അല്ലേ? അതെ. ഭരണ സൗകര്യത്തിനായി രാജ്യത്തെ മണ്ഡലങ്ങൾ, അതായത് പ്രവിശ്യകൾ, നാടുകൾ, ജില്ലകൾ, സ്ഥലം, ഉപജില്ലകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ വിഭജിച്ചിരുന്നു. ഭരണ സൗകര്യത്തിനായി രാജ്യത്തെ എങ്ങനെയാണ് വിഭജിച്ചിരുന്നത്? മണ്ഡലങ്ങൾ, നാടുകൾ, സ്ഥലം, ഗ്രാമങ്ങൾ.
അഥവാ പ്രവിശ്യകൾ, ജില്ലകൾ, ഉപജില്ലകൾ, ഗ്രാമങ്ങൾ ഇങ്ങനെയാണ് വിഭജിച്ചിരുന്നത്. രാജാവിനെ സഹായിക്കാൻ മന്ത്രിസഭയുണ്ടായിരുന്നു. മന്ത്രിമാരെ തരം താഴ്ത്തുന്നതിനും ശിക്ഷിക്കാനുമുള്ള അധികാരം ആർക്കായിരുന്നു? രാജാവിനായിരുന്നു. നീതി നിർവഹണത്തിനായി വിവിധ തലങ്ങളിൽ കോടതികളൊക്കെ സ്ഥാപിച്ചിരുന്നു. അപ്പീലധികാരി ആരായിരുന്നു? രാജാവ് തന്നെയായിരുന്നു. ചെറിയ കുറ്റങ്ങളും തൊഴിൽപരമായ പ്രശ്നങ്ങളും ഗ്രാമങ്ങളിലെ കോടതികൾ തന്നെ കൈകാര്യം ചെയ്തിരുന്നു. ചെറിയ കുറ്റങ്ങളൊക്കെ എവിടുത്തെ കോടതിയിലാണ് കൈകാര്യം ചെയ്തിരുന്നത്? ഗ്രാമങ്ങളിലെ കോടതികളിലാണ് കൈകാര്യം ചെയ്തിരുന്നത്. വിജയനഗരത്തിലെ ഭരണ സംവിധാനത്തിൽ പ്രധാന പങ്ക് വഹിച്ചവരായിരുന്നു നായകന്മാരും അമരനായകന്മാരും. ഭരണ സംവിധാനത്തിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നവരാരൊക്കെയാണ്? നായകന്മാർ, അമരനായകന്മാർ. സൈനിക മേധാവികളാണ് അമരനായകന്മാർ എന്ന് അറിയപ്പെട്ടിരുന്നത്. അമരനായകന്മാരാരാണ്? സൈനിക മേധാവികളാണ്. രാജാക്കന്മാർ ഇവർക്കായി ഭൂപ്രദേശങ്ങൾ അനുവദിച്ചു നൽകിയിരുന്നു. കൂട്ടുകാരെ, മുഗൾ സാമ്രാജ്യം പഠിച്ചപ്പോൾ അക്ബറിന്റെ സൈനിക സമ്പ്രദായത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചില്ലേ? എന്തായിരുന്നു അതിന്റെ പേര്? മാൻസബ്ദാരി അല്ലേ? അതെ. ഇവിടെ വിജയനഗര സാമ്രാജ്യത്തിൽ സൈനികരെ എങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്? അമരനായകന്മാർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. രാജാക്കന്മാര് ഈ അമരനായകന്മാർക്കായി ഭൂപ്രദേശങ്ങളൊക്കെ അനുവദിച്ചു നൽകിയിരുന്നു. അത് അക്ബർ ചക്രവർത്തിയും നൽകിയിരുന്നില്ലേ? എന്താണത് അറിയപ്പെട്ടിരുന്നത്? മാൻസബ് എന്നാണല്ലേ? ഇവിടെ അറിയപ്പെടുന്നത് അമര എന്ന പേരിലാണ്. ഭൂപ്രദേശങ്ങൾ അനു അനുവദിച്ചിരുന്നു. ആ പ്രദേശങ്ങൾ അമര എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അമരത്തിന്റെ ഭരണം നിർവഹിച്ചിരുന്നത് അമരനായകന്മാരായിരുന്നു. ഈ പ്രദേശങ്ങളുടെ നികുതി പിരിക്കാനുള്ള അവകാശവും ആർക്കായിരുന്നു? അമരനായകന്മാർക്കായിരുന്നു. അമരനായകർ രാജാവിനൊരു നിശ്ചിത തുക നൽകിയിരുന്നു. ഇവരൊരു നിശ്ചിത എണ്ണം കാലാളുകൾ, കുതിരകൾ, ആനകൾ എന്നിവ നിലനിർത്തിയിരുന്നു. ഈ വ്യവസ്ഥയെയാണ് അമരനായക സംവിധാനമെന്ന് വിളിച്ചിരുന്നത്. അമരനായക സംവിധാനം എന്താണ് പ്രത്യേകത? അമര എന്ന പേരിൽ ഭൂമി അനുവദിച്ച് നൽകിയിരുന്നു. ആ പ്രദേശത്തിന്റെ ചുമതല ആർക്കായിരുന്നു? അമരനായകന്മാർക്കായിരുന്നു. അവർ നികുതി പിരിച്ചിരുന്നു. നികുതിയിലെ ഒരു നിശ്ചിത തുക രാജാവിന് നൽകിയിരുന്നു. പിന്നെയോ ഒരു നിശ്ചിത എണ്ണം കാലാൾ, കുതിര, ആന ഇവയെ നിലനിർത്തിയിരുന്നു. ഇതാണ് അമരനായക സംവിധാനം. ഇനി നോക്കൂ, മാൻസബ്ദാരി അമരനായക സമ്പ്രദായങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്ത് പട്ടികപ്പെടുത്തുക. എങ്ങനെ നമുക്ക് പട്ടികപ്പെടുത്താം? മാൻസബ്ദാരിയിലെ പ്രദേശം അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? മാൻസബ് എന്നാണല്ലേ? അതെ. അമരനായകയിലോ അമര. മാൻസബ്ദാരിമാർക്ക് ഭൂമി പതിച്ചു നൽകിയിരുന്നു. അമരനായകർക്കോ ഭൂമി പതിച്ച് നൽകിയിരുന്നു.
നികുതി പിരിക്കാനുള്ള അവകാശം മാൻസബ്ദാർമാർക്കുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. അമരനായകർക്കോ നികുതി പിരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നു. ഇനി മാൻസബ്ദാർമാരുടെ കീഴിൽ സൈന്യത്തെ നിലനിർത്തിയിരുന്നോ? നിർത്തിയിരുന്നു അല്ലേ? കുതിരകളെയും സൈന്യത്തെയും നിലനിർത്തിയിരുന്നു. അതുപോലെ തന്നെ അമരനായകന്മാരുടെ കീഴിലും സൈന്യത്തെയും കുതിരകളെയും എല്ലാം നിലനിർത്തിയിരുന്നു. മാൻസബ്ദാർമാര് രാജാക്കന്മാർക്ക് കരം കൊടുത്തിരുന്നു അല്ലേ? നികുതിയുടെ ഒരു നിശ്ചിത വിഹിതം കൊടുത്തിരുന്നു. അമരനായകരോ രാജാവിന് കരം കൊടുത്തിരുന്നു. ഇനി നമുക്ക് വിജയനഗര സാമ്രാജ്യത്തിലെ സാമൂഹ്യ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് മനസ്സിലാക്കാം. എങ്ങനെയായിരുന്നു നോക്കാം. വിവിധ ജാതിമത വിഭാഗങ്ങൾ ഉൾപ്പെട്ടതായിരുന്നു വിജയനഗര സമൂഹം. മതസഹിഷ്ണുതാ നയത്തിൽ പ്രശസ്തനായ രാജാവാണ് ആര്? കൃഷ്ണദേവരായരല്ലേ? അപ്പോൾ വിജയനഗര സാമ്രാജ്യം എങ്ങനെയുള്ളതായിരുന്നു? വിവിധ ജാതിമത വിഭാഗങ്ങൾ ഉൾപ്പെട്ടതായിരുന്നു. ബ്രാഹ്മണർക്കായിരുന്നു സമൂഹത്തിൽ മേധാവിത്വം ഉണ്ടായിരുന്നത്. സമൂഹത്തിലെ മേധാവിത്വം ബ്രാഹ്മണർക്ക്. ക്ഷേത്രങ്ങൾക്ക് അനുവദിച്ചിരുന്ന ഭൂമിയിൽ നിന്നുള്ള വരുമാനം എടുത്തിരുന്നത് ആരാണ്? ബ്രാഹ്മണരാണ് എടുത്തിരുന്നത്. ക്ഷേത്രങ്ങളിലെ പൂജാതി കർമ്മങ്ങൾ, മതപരമായ ചടങ്ങുകൾ ഇവയ്ക്കെല്ലാം നേതൃത്വം നൽകിയിരുന്നതും ഈ ബ്രാഹ്മണരായിരുന്നു. ബ്രാഹ്മണരായിരുന്നു സമൂഹത്തില് മേധാവിത്വമുള്ള ഒരു ജാതി. സമൂഹത്തിലെ മറ്റു വിഭാഗങ്ങള് കൃഷി, കച്ചവടം, കൈത്തൊഴിലുകൾ തുടങ്ങിയ മേഖലകളിലാണ് പ്രധാനമായും ഏർപ്പെട്ടിരുന്നത്. ബ്രാഹ്മണരൊഴികെ മറ്റുള്ളവരൊക്കെ ഏർപ്പെട്ടിരുന്നത് കൃഷി, കച്ചവടം, കൈത്തൊഴിലുകൾ തുടങ്ങിയ മേഖലകളിലാണ്. രാജകൊട്ടാരത്തിൽ രാജകീയ കണക്കുകൾ തയ്യാറാക്കാനും പൂന്തോട്ടം അലങ്കരിക്കാനും രാജാക്കന്മാർ സ്ത്രീകളുടെ സേവനം ഉപയോഗപ്പെടുത്തിയിരുന്നു. കൊട്ടാരത്തില് സ്ത്രീകൾ ജോലി ചെയ്തിരുന്നു. എന്തൊക്കെയാണ് ചെയ്തിരുന്നേ? രാജകീയ കണക്കുകൾ തയ്യാറാക്കി, പൂന്തോട്ടം അലങ്കരിച്ചു, ഇവയെല്ലാം ചെയ്തിരുന്നത് സ്ത്രീകളായിരുന്നു. സമ്പന്നരുടെ ഇടയിൽ ബഹുഭാര്യാത്വം നിലനിന്നിരുന്നു. സമ്പന്നരായ ആളുകൾ ഒന്നിൽ കൂടുതൽ വിവാഹം ചെയ്തിരുന്നു. ഒന്നിൽ കൂടുതൽ ഭാര്യമാർ സമ്പന്നരായവർക്കുണ്ടായിരുന്നു. ശൈശവ വിവാഹവും സതി സമ്പ്രദായവും സമൂഹത്തിൽ കാണപ്പെട്ടിരുന്നു. ആ അപ്പോൾ എന്താണ് വിജയനഗര സാമ്രാജ്യ ഭരണകാലത്ത് സതിയും ശൈശവ വിവാഹവുമെല്ലാം സമൂഹത്തിൽ നിലനിന്നിരുന്നു. ഇനി പോർച്ചുഗീസ് സഞ്ചാരിയായ ഡൊമിംഗോ പയസ് വിജയനഗരം സന്ദർശിച്ച് തയ്യാറാക്കിയ ഒരു കുറിപ്പാണ് തന്നിരിക്കുന്നത്. കുറിപ്പ് വായിച്ചു നോക്കാം. മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ വിശാലവും മനോഹരവുമായ ഒരു തെരുവുണ്ട്. ഈ തെരുവിൽ നിരവധി വ്യാപാരികൾ ജീവിക്കുന്നു. അവിടെ നിങ്ങൾക്ക് മാണിക്യക്കല്ലുകളും മരതകങ്ങളും പവിഴങ്ങളും മുത്തുകളും തുണിത്തരങ്ങളും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് കാണാം. അവിടെ കുതിരകൾ, ഓറഞ്ച്, മുന്തിരി, തടി തുടങ്ങിയവയെല്ലാം വിൽക്കുന്നു.
വിജയനഗര സാമ്രാജ്യത്തിലെ ഒരു മാർക്കറ്റ്, അതിനെക്കുറിച്ചാണല്ലേ പറയുന്നത്. ഒരു തെരുവിനെ കുറിച്ച്, വിശാലവും മനോഹരവുമായ തെരുവ്. അവിടെ എന്തെല്ലാം സാധനങ്ങളാണുള്ളത്? അവിടെ വ്യാപാരികളാണ് ജീവിക്കുന്നത്. എന്തെല്ലാമാണ് അവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്? മുത്ത്, പവിഴം, മരതകം, തുണിത്തരങ്ങൾ, തടി, മുന്തിരി, ഓറഞ്ച് ഇവയൊക്കെ അവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട് എന്നാണ് ഡൊമിങ്ങോ പയസ് കുറിച്ചിരിക്കുന്നത്. വിജയനഗരത്തിന്റെ പ്രൗഢി ആ രാജ്യം സന്ദർശിച്ച ഒട്ടേറെ സഞ്ചാരികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്രയും പ്രൗഢഗംഭീരമായ ഒരു സാമ്രാജ്യമായിരുന്നു ഏത്? വിജയനഗര സാമ്രാജ്യം. ജനങ്ങളുടെ പ്രധാന തൊഴിൽ കൃഷിയായിരുന്നു. വിജയനഗര സാമ്രാജ്യത്തിലെ ജനങ്ങളുടെ പ്രധാന തൊഴിൽ എന്തായിരുന്നു? കൃഷി. സിൽക്ക്, പരുത്തി വസ്ത്രങ്ങളാണ് സാധാരണയായി അവര് ഉപയോഗിച്ചിരുന്നത്. വിജയനഗരത്തിന്റെ ചുറ്റുമുള്ള വരണ്ടു കിടക്കുന്ന പ്രദേശങ്ങളെ ജലസേചന യോഗ്യമാക്കി പതിനഞ്ചാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കമലാപുരം കുളവും ഹിരിയ കനാലും തുംഗഭദ്ര നദിക്ക് കുറുകെ കെട്ടിയ അണക്കെട്ടും കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തി. കൃഷിയുടെ വികസനത്തിനായി എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് അവർ നടത്തിയത്? വരണ്ടു കിടക്കുന്ന പ്രദേശങ്ങളെ ജലസേചന യോഗ്യമാക്കി. പതിനഞ്ചാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കമലാപുരം കുളം, ഹിരിയ കനാല്, തുംഗഭദ്ര നദിക്ക് കുറുകെ കെട്ടിയ അണക്കെട്ട് ഇവയെല്ലാം കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തി. ഭൂമി സർവേ ചെയ്ത് ഗുണനിലവാരമനുസരിച്ച് നികുതി നിശ്ചയിച്ചിരുന്നു. ഭൂനികുതിക്ക് പുറമെ തൊഴിൽ നികുതി, വീട്ടുനികുതി, വിവിധ തരത്തിലുള്ള ലൈസൻസ് ഫീസുകള്, കോടതി ശിക്ഷ അനുസരിച്ചുള്ള പിഴകള് ഇവയൊക്കെയായിരുന്നു ഗവൺമെന്റിന്റെ പ്രധാന വരുമാന മാർഗങ്ങൾ. രാജ്യത്തിന്റെ പ്രധാന വരുമാന മാർഗങ്ങൾ ഏതൊക്കെയായിരുന്നു? ഭൂമി സർവേ ചെയ്ത് ഗുണനിലവാരം അനുസരിച്ച് അവർ നികുതി ഏർപ്പെടുത്തിയിരുന്നു അല്ലേ? അപ്പോ ഭൂനികുതി, തൊഴിൽ നികുതി, വീട്ടു നികുതി, വിവിധ തരത്തിലുള്ള ലൈസൻസ് ഫീസുകള്, കോടതി ശിക്ഷ അനുസരിച്ചുള്ള പിഴകള് ഇവയൊക്കെ ഗവൺമെന്റിന്റെ പ്രധാന വരുമാന മാർഗമായിരുന്നു. വിജയനഗരം ഒരു വലിയ വ്യാപാര കേന്ദ്രമായി വികാസം പ്രാപിച്ചു. ഇന്ത്യയുടെയും ലോകത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്നും വ്യാപാരികൾ പേരുകേട്ട വിജയനഗരത്തിൽ എത്തിച്ചേർന്നു. ഭരണാധികാരികൾ വിദേശ വ്യാപാരത്തിന് വളരെയേറെ പ്രോത്സാഹനവും നൽകിയിരുന്നു. പോർച്ചുഗീസുകാർക്കും അറബികൾക്കുമായിരുന്നു വിദേശ വ്യാപാരത്തിന്റെ കുത്തക ഉണ്ടായിരുന്നത്. ചൈന, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളുമായും വ്യാപാരം നടന്നിരുന്നു. വ്യാപാര ബന്ധം ഏതൊക്കെ വിദേശ രാജ്യങ്ങളുമായിട്ടായിരുന്നു?
പോർച്ചുഗീസ്, അറേബ്യ, ചൈന, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളുമായി വിദേശ വ്യാപാരം നടന്നിരുന്നു. അറേബ്യ, മധ്യേഷ്യ എന്നിവിടങ്ങളിൽ നിന്നും കൊണ്ടുവന്നിരുന്ന കുതിരകളുടെ കച്ചവടം പ്രധാനമായും നടത്തിയിരുന്നത് അറബികളായിരുന്നു. അറബികളിവിടെ കുതിരക്കച്ചവടം നടത്തിയിരുന്നു. കുതിരകൾ കച്ചവടത്തിലെ ഒരു പ്രധാന ഇനമായിരുന്നു. കുതിരക്കച്ചവടത്തിൽ ഏർപ്പെട്ടിരുന്ന പ്രാദേശിക കച്ചവടക്കാർ കുതിരച്ചെട്ടികൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആരാണ് കുതിരച്ചെട്ടികൾ? കുതിരക്കച്ചവടത്തിൽ ഏർപ്പെട്ടിരുന്ന പ്രാദേശിക കച്ചവടക്കാരായിരുന്നു കുതിരച്ചെട്ടികൾ. കാലക്രമേണ അറബികളെ പിന്തള്ളി പോർച്ചുഗീസുകാര് കുതിരക്കച്ചവടത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. വ്യാപാരത്തിൽ നിന്നുള്ള വരുമാനം രാഷ്ട്രത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തി. നഗരത്തിൽ നിന്നും ലഭിച്ച ചൈനീസ് മൺപാത്രങ്ങൾ ചൈനയുമായുള്ള കച്ചവട ബന്ധത്തെ സൂചിപ്പിക്കുന്നവയാണ്. ഇനി തന്നിരിക്കുന്ന ചിത്രങ്ങളും നോക്കൂ. ഹസാര രാമക്ഷേത്രം, ഹംപി. ഹംപിയിലുള്ള ഹസാര രാമക്ഷേത്രം കർണാടകയിലെ ഒരു പ്രധാന ക്ഷേത്രമാണ് ഹസാര രാമക്ഷേത്രം. ഹംപിയിലെ രാജകീയ പ്രദേശത്തിന്റെ മധ്യഭാഗത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിജയനഗര രാജാക്കന്മാരുടെ സ്വകാര്യ ക്ഷേത്രമായിരുന്നു ഹസാര രാമക്ഷേത്രം. പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ തുടക്കത്തില് വിജയനഗര രാജാവായ ദേവരായ രണ്ടാമനാണ് ഈ ഹസാര രാമക്ഷേത്രം നിർമ്മിച്ചത്. വിജയനഗരത്തിന്റെ അത്ഭുതകരമായ കരകൗശലത്തിന്റെ ഉദാഹരണമാണ് ഹസാര രാമക്ഷേത്രം. അടുത്ത നോക്കൂ, വിത്തല സ്വാമി ക്ഷേത്രം. ഹംപിയിലുള്ള വിത്തല സ്വാമി ക്ഷേത്രം. എന്താണ് വിത്തല സ്വാമി ക്ഷേത്രത്തിന്റെ പ്രത്യേകത? ഹംപിയിലെ ഏറ്റവും വലുതും പ്രശസ്തവുമായ നിർമ്മിതികളിൽ ഒന്നാണ് വിത്തല സ്വാമി ക്ഷേത്രം. ഹംപിയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് തുംഗഭദ്ര നദിയുടെ തീരത്താണ് വിത്തല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സമാനതകളില്ലാത്ത ശിലാരഥം, ആകർഷകമായ സംഗീത തൂണുകള്, ഇങ്ങനെയുള്ള അത്ഭുതകരമായ ശിലാനിർമ്മിതികള് വിത്തല സ്വാമി ക്ഷേത്രത്തിൽ ഉണ്ട്. വിജയനഗര സാമ്രാജ്യത്തിന്റെ സാംസ്കാരികമായ പുരോഗതിയെക്കുറിച്ചാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. വിജയനഗര കാലഘട്ടത്തിൽ സാംസ്കാരിക രംഗവും വലിയ പുരോഗതി കൈവരിച്ചു. വേദങ്ങളുടെയും ശാസ്ത്രങ്ങളുടെയും പഠനത്തിനു വേണ്ടി നിരവധി പാഠശാലകൾ സ്ഥാപിച്ചിരുന്നു. കല, വാസ്തുവിദ്യ, ശില്പകല, സാഹിത്യം, സംഗീതം തുടങ്ങിയ മേഖലകളിൽ വിജയനഗര കാലത്ത് അഭൂതപൂർവമായ വളർച്ചയുണ്ടായി. സാംസ്കാരികപരമായ വളർച്ച ഏതെല്ലാം മേഖലയിലാണ്?
കല, വാസ്തുവിദ്യ, ശില്പകല, സാഹിത്യം, സംഗീതം തുടങ്ങിയ എല്ലാ മേഖലകളിലും അഭൂതപൂർവമായ വളർച്ചയുണ്ടായി. കൃഷ്ണദേവരായരെ പോലുള്ള രാജാക്കന്മാർ കലയുടെയും സാഹിത്യത്തിന്റെയും സംരക്ഷകരായിരുന്നു. ദ്രാവിഡ ശില്പരീതിയാണെന്ന് കൂടുതലായും പ്രാബല്യത്തിലുണ്ടായിരുന്നത്. വിജയനഗര സാമ്രാജ്യത്തിൽ പ്രാബല്യത്തിലുണ്ടായിരുന്ന ശില്പരീതി എങ്ങനെയുള്ളതായിരുന്നു? ദ്രാവിഡ ശില്പരീതി. ഗോപുരങ്ങൾ എന്നറിയപ്പെടുന്ന ഭീമാകാരങ്ങളായ ക്ഷേത്ര കവാടങ്ങളാണ് വിജയനഗര ശില്പകലയുടെ മറ്റൊരു പ്രധാന സവിശേഷത. വിജയനഗര ശില്പകലയുടെ സവിശേഷത എന്തായിരുന്നു? ഗോപുരങ്ങൾ എന്നറിയപ്പെടുന്ന ഭീമാകാരങ്ങളായ ക്ഷേത്ര കവാടങ്ങൾ. തന്നിരിക്കുന്ന ചിത്രങ്ങളൊന്ന് നോക്കൂ. വിരൂപാക്ഷ ക്ഷേത്രം, ഹംപി. ഹംപിയിലെ വിരൂപാക്ഷ ക്ഷേത്രം. മധ്യ കർണാടകയിലെ ഹംപിയിലാണ് വിരൂപാക്ഷ ക്ഷേത്രം. തുംഗഭദ്ര നദീതീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൃഷ്ണദേവരായരുടെ ഭരണകാലത്താണ് ഈ നിർമ്മിതി പൂർത്തീകരിക്കപ്പെട്ടത്. പ്രധാന ഗോപുരത്തിന്റെ വിപരീത നിഴൽ ക്ഷേത്രത്തിനുള്ളിലെ ഒരു ഭിത്തിയിൽ പതിക്കുന്നു എന്നത് ഈ ക്ഷേത്രത്തിന്റെ ഒരു സവിശേഷതയാണ്. വിരൂപാക്ഷ ക്ഷേത്രത്തിലെ ഏറ്റവും രസകരമായ സവിശേഷത അതിന്റെ നിർമ്മാണത്തിലും അലങ്കാരത്തിലും ഗണിതശാസ്ത്ര ആശയങ്ങളുടെ ഉപയോഗമാണ്. നിർമ്മാണത്തിലും അലങ്കാരത്തിലും ഗണിതശാസ്ത്ര ആശയങ്ങൾ ഉപയോഗിച്ചിട്ട് നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്രമാണ് വിരൂപാക്ഷ ക്ഷേത്രം. പിന്നെ എന്താണ് പ്രത്യേകത? ആവർത്തിച്ചുള്ള പാറ്റേണുകൾ ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രത്തിന്റെ പ്രധാന രൂപം ത്രികോണാകൃതിയാണ്. ക്ഷേത്രത്തിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ പാറ്റേണുകൾ വിഭജിക്കുകയും ആവർത്തിക്കുകയും ചെയ്യുന്നതായിട്ട് കാണാം. അടുത്തത് ഏതാണ്? ലോട്ടസ് മഹൽ. എന്താണ് ലോട്ടസ് മഹലിന്റെ പ്രത്യേകത? നൂറ്റാണ്ടുകളായി കേടുകൂടാതെ ഇരിക്കുന്ന ഒരു നിർമ്മിതിയാണ് ലോട്ടസ് മഹൽ അഥവാ ചിത്രാംഗി മഹൽ. ഈ ലോട്ടസ് മഹലിന് ഇരുപത്തിനാല് തൂണുകളുണ്ട്. ഭിത്തികളില്ലാത്ത നീണ്ട ഇടനാഴികളുണ്ട്. അങ്ങനെ ഒരു തുറന്ന രൂപകൽപ്പനയാണ് ലോട്ടസ് മഹലിനുള്ളത്. മൂന്ന് നിലകളായിട്ടാണ് ലോട്ടസ് മഹൽ. ഈ ലോട്ടസ് പാലസിന്റെ തൂണുകളിലും കമാനങ്ങളിലും സങ്കീർണമായ കൊത്തുപണികളുമുണ്ട്. ഇന്തോ ഇസ്ലാമിക് ഡിസൈനാണ് ഈ ലോട്ടസ് മഹലിൽ നമുക്ക് കാണാൻ കഴിയുക. ഇന്തോ ഇസ്ലാമിക് ഡിസൈൻ ശൈലിയുടെ മിശ്രണമാണ് ലോട്ടസ് മഹൽ എന്ന് പറയുന്നത്. വിജയനഗര സാമ്രാജ്യത്തിലെ സാംസ്കാരിക പുരോഗതി എന്തൊക്കെയാണ്? ഏതെല്ലാം മേഖലയിലാണ് പുരോഗതി കൈവരിച്ചത്? കല, വാസ്തുവിദ്യ, ശില്പകല, സാഹിത്യം, സംഗീതം അല്ലേ? ശില്പകല ഏത് പേരിലാണ് അറിയപ്പെട്ടത്? ദ്രാവിഡ ശില്പരീതി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. സാഹിത്യരംഗവും ഇക്കാലത്ത് വളരെയധികം പുരോഗതി നേടി. തെലുങ്ക് സാഹിത്യമാണ് ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ചത്.
വിജയനഗര സാമ്രാജ്യത്തിന്റെ ഭരണകാലത്ത് ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ച സാഹിത്യം ഏതാണ്? തെലുങ്കു സാഹിത്യം. കൂടാതെ നിരവധി സംസ്കൃത കൃതികൾ വിവിധ പ്രാദേശിക ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടതും ഈ കാലത്താണ്. സംസ്കൃത കൃതികൾ വിവിധ പ്രാദേശിക ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. കൂടാതെ തെലുങ്കു ഭാഷാ സാഹിത്യമാണ് ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ചത്. ഇനി നോക്കൂ, മുഗൾ വിജയനഗര ഭരണ സമ്പ്രദായങ്ങളുടെ പൊതു സവിശേഷതകൾ താരതമ്യം ചെയ്ത് പട്ടിക പൂർത്തിയാക്കുക. മുഗൾ ഭരണം സവിശേഷതകൾ എന്തൊക്കെയാണ്, വിജയനഗര ഭരണം സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് പട്ടികപ്പെടുത്തണം. എന്തൊക്കെയായിരുന്നു സവിശേഷതകൾ? മുഗൾ ഭരണം രാജവാഴ്ചയായിരുന്നു. വിജയനഗര ഭരണമോ രാജവാഴ്ചയല്ലേ? അതെ. മുഗൾ ഭരണകാലത്തെ സൈനിക സമ്പ്രദായം മാൻസബ്ദാരിയായിരുന്നു. വിജയനഗര ഭരണകാലത്തോ അമരനായക സമ്പ്രദായമായിരുന്നു. മുഗൾ ഭരണകാലത്ത് മതസഹിഷ്ണുതയുള്ള ഭരണാധികാരി ഉണ്ടായിരുന്നു. വിജയനഗര ഭരണകാലത്തോ മതസഹിഷ്ണുതയുള്ള ഭരണാധികാരി ഉണ്ടായിരുന്നു. മുഗൾ ഭരണകാലത്ത് വികാസം പ്രാപിച്ചത് ഉറുദു ഭാഷയാണ്. വിജയനഗര ഭരണകാലത്തോ സംസ്കൃത ഭാഷയുടെ വികാസം പ്രാപിച്ചു. ഇൻഡോ പേർഷ്യൻ നിർമ്മാണ ശൈലിയായിരുന്നു മുഗൾ ഭരണകാലത്തുണ്ടായിരുന്നത്. വിജയനഗര ഭരണകാലത്തോ ദ്രാവിഡ നിർമ്മാണ ശൈലിയായിരുന്നു ഉണ്ടായിരുന്നത്. മധ്യകാല ഇന്ത്യ എന്ന ഈ പാഠഭാഗം ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.